രാവിലെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമായി ഒരു ദിവസം ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കാം. അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കഴിക്കാനാണെങ്കിൽ സൂപ്പർ ടേസ്റ്റുമാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ 1/2 കിലോ മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദയിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കും. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ കരിഞ്ജീരകമാണ്. ഇനിയൊരു 2 ടീസ്പൂൺ ഉപ്പും 1.5 ടീസ്പൂൺ ഈസ്റ്റും കൂടെ തന്നെ 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇളം ചൂടുള്ള വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് കുഴച്ചെടുക്കണം. വെള്ളത്തിന് പകരം ഇളം ചൂടുള്ള പാലാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇനി കുറച്ച് ഓയിലെടുത്ത് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കും. ഇതിന് നല്ലോണം പൊങ്ങി വരാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കണം. ഇതിപ്പോൾ 1 മണിക്കൂർ കൊണ്ട് തന്നെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഓരോ സ്ഥലത്തെയും ചൂടിനനുസരിച്ച് പൊങ്ങി വരുന്ന സമയത്തിലും മാറ്റം വന്നേക്കാം. ഇനി ഇതൊരുപാട് സമയമൊന്നും കുഴക്കേണ്ട, ഒന്നിതുപോലെ അമർത്തി കൊടുക്കുക. ഇതിപ്പോൾ ചപ്പാത്തിക്ക് എടുക്കുന്നതിലും കുറച്ചും കൂടെയും വലിപ്പത്തിൽ ഒരു 9 ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മൈദമാവ് ഇട്ട് കൊടുത്ത് ഓരോ ഉരുളയും എടുത്ത് വട്ടത്തിൽ പരത്തിയെടുക്കും. നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് ചെറിയൊരു കട്ടിയോടുകൂടെ ഇതുപോലെ വേണേ പരത്തിയെടുക്കാൻ. പരത്തിയെടുത്താൽ പിന്നെ നമുക്ക് വട്ടത്തിലോ ചതുരത്തിലോ ഇതുപോലെയോ മുറിച്ചെടുക്കാവുന്നതാണ്. എണ്ണയിലിട്ടാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കേണ്ടത് കൊണ്ട് എല്ലാം പരത്തി വെച്ച് മുറിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇത് നല്ലോണം പൊങ്ങി വരുന്നത് കൊണ്ട് ഞാനിപ്പോൾ ഒരു 4 എണ്ണം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. എണ്ണ ഓവറായിട്ട് ചൂടാകുന്നതിന് മുമ്പേ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. അതേപോലെ തന്നെ ഇതുപോലെ പൊങ്ങി വന്ന ഉടനെ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊരുപാട് കളറൊക്കെ മാറുന്നതിന് മുമ്പേ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കണം. ഇത് വെറുതെ കഴിക്കാൻ പോലും നല്ല രുചിയാണ്. ചിക്കൻ കറിയോ ബീഫ് കറിയുടെ കൂടെയൊക്കെ ആണെങ്കിൽ പിന്നെ പറയാനുമില്ല. അതല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കറികൾ കൂട്ടി കഴിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.